അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളുടെയൊക്കെ മനസ്സിൽ ഒരുപാട് നാളായിട്ട് നടക്കണം നടക്കണമെന്ന് വിചാരിച്ചിരിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ട് എല്ലാവരുടെയും മനസ്സിലുണ്ടാകും അല്ലേ? എനിക്ക് ഇന്ന ആഗ്രഹം സാധിച്ചു കിട്ടണം എന്നുള്ളതില്ലേ? നമ്മൾ അള്ളാഹു താലായോട് ചോദിക്കുമ്പോൾ നമ്മൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് ചോദിക്കുക. എന്ന് വെച്ചാലും കിട്ടില്ല എന്നറിയാം, എന്നാലും നമ്മൾക്കത് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. അത് നമ്മൾ പടച്ച തമ്പുരാനോട് ചോദിക്കുക. ഞാൻ ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ ആ ആഗ്രഹം അള്ളാഹു സുബ്ഹാനഹു തആല സാധിപ്പിച്ചു തരുന്നതായിരിക്കും. ഞാൻ ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ ചെയ്യണം ഇൻഷാ അല്ലാഹ്. അതിനു മുന്നേ ആയിട്ട് നിങ്ങളെല്ലാവരും എൻ്റെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ കാര്യം എൻ്റെ ജീവിതത്തിൽ ഞാൻ പരീക്ഷിച്ച് വിജയം നേടിയ ഒരു അമലും കൂടിയാണിത്. കാരണം അത്രയ്ക്ക് അത്രയ്ക്ക് പവർഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണിത്. ഞാൻ ഈ പറയുന്ന ഈ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാൻ തയ്യാറാകുകയാണെങ്കിൽ ഒരു മടിയും കൂടാതെ, ഇപ്പം 2 ദിവസം ചെല്ലി മൂന്നാമത്തെ ദിവസം മടിയായി, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ ചെല്ലാൻ പറ്റാത്ത എന്തെങ്കിലും ഒരു സാഹചര്യം ഉണ്ടായി എങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള പ്രതിഫലം കിട്ടുകയില്ല. കാരണം ഇത് കറക്റ്റ് സമയത്ത് തന്നെ ഓതുക. ഞാൻ എത്ര ദിവസമാണോ പറഞ്ഞത് അത്രയും ദിവസം ഒരു മടിയും കൂടാതെ ആത്മാർത്ഥതയോട് കൂടി ചെല്ലുക. ഞാൻ ഈ പറഞ്ഞതിൻ്റെ പേരിൽ ആരും നിർബന്ധിതനായി ചെല്ലണ്ട, ഒന്ന് ചെല്ലി നോക്കാം, എനിക്ക് കിട്ടിയാലോ, അവർക്ക് കിട്ടിയില്ലേ, ചിലപ്പോൾ എനിക്ക് കിട്ടിയാലോ എന്ന് ഉദ്ദേശിച്ച് ആരും ഇത് ഓതാൻ നിൽക്കണ്ട. ഞാനിത് ഓതിയാൽ എൻ്റെ അള്ളാഹു സുബ്ഹാനഹു തആല എനിക്ക് എൻ്റെ പടച്ച റബ്ബ് എനിക്ക് തരും എന്നിട്ടുള്ള ഒരു ദൃഢമായ വിശ്വാസത്തോടു കൂടി എല്ലാവരും ഇത് ഓതുക. വിവാഹം നടക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ട്, ജോലി കിട്ടാൻ ആഗ്രഹിക്കുന്നവരുണ്ട്, വിവാഹം നല്ല ഒരു ആലോചന വന്ന് കിടപ്പുണ്ട്, അത് ഹൈറാണോ ഷെറാണോ എന്ന് അറിയാതെ വെട്ടുകിടക്കുന്നവരുണ്ട്. അങ്ങനെ ജോലിക്ക് വേണ്ടി വിസ, ഗൾഫിൽ പോകാൻ വേണ്ടി വിസ കാത്തു നിൽക്കുന്നവരുണ്ട്. അത് ഹയർ, ഞാൻ പോയാൽ എനിക്ക് ഹയറായിട്ടുള്ള ജോലി ആയിരിക്കുമോ കിട്ടുന്നത്? മക്കളുടെ വിദ്യാഭ്യാസ പാതി വഴിയിൽ നിൽക്കുന്നവരുണ്ട്, വീട് പണി പാതി വഴിയിൽ നിൽക്കുന്നവരുണ്ട്. അങ്ങനെ എന്ത് നിങ്ങളുടെ ജീവിതത്തിലെ എന്ത് പ്രശ്നമായിക്കോട്ടെ, അതിന് എല്ലാമുള്ള ഒരു പരിഹാരമാണിത്. പക്ഷേ നിങ്ങൾ ആത്മാർത്ഥതയോട് കൂടി അള്ളാഹുവിനോട് ദൃഢമായി വിശ്വസിച്ച് നമസ്കാരം നിലനിർത്തി 5 നേരത്തെ ഫർദ് നമസ്കാരവും മുടങ്ങാതെ നമസ്കരിച്ചതിന് ശേഷം ഇത് നിങ്ങൾ ചൊല്ലുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നിങ്ങൾക്ക് തന്നെ കണ്ടറിയാൻ സാധിക്കുന്നതാണ്. ഇനി എത്ര ഡോക്ടർമാർ പറഞ്ഞു നിങ്ങളുടെ ഈ അസുഖം ഇനി മാറില്ല എന്ന് പറഞ്ഞ് താങ്കൾ പോലും നിങ്ങൾ ഇത് ആത്മാർത്ഥതയോട് കൂടി അള്ളാഹുവിനോട് ഉറച്ചു വിശ്വസിച്ച് നിങ്ങൾ ഇത് ഓതാനിരിക്കും. ഉറപ്പായിട്ടും നിങ്ങളുടെ ആ ആഗ്രഹം എന്താണോ അത് സാധിച്ചു തന്നെ തരുക തന്നെ ചെയ്യും ഇൻഷാ അള്ളാഹ്.
ഇനി ഞാൻ എന്താണ് നിങ്ങൾ ചൊല്ലേണ്ടത് എന്ന് പറയാം. ഇത് നമുക്ക് രണ്ട് രീതിയിൽ ചെല്ലാവുന്നതാണ്. ആദ്യത്തെ രീതി എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ എല്ലാ ഫർദ് നമസ്കാര ശേഷവും 99 തവണ ഈ ഒരു അമലിനെ, ഈ ഒരു ഇസ്മിനെ നിങ്ങൾ ചൊല്ലാൻ ശ്രമിക്കുക. എല്ലാ ഫർദ് നമസ്കാര ശേഷവും 99 തവണ ഈ ഇസ്മ ചൊല്ലിയതിന് ശേഷം നമ്മുടെ മനസ്സിലുള്ള ഹൈറായിട്ടുള്ള എന്ത് ഉദ്ദേശമാണോ ഉള്ളത് അത് നമുക്ക് അള്ളാഹു താലായോട് ചോദിക്കാവുന്നതാണ്. രണ്ടാമത്തെ രീതിയാണ്, നമ്മളിത് 11 ദിവസം കൊണ്ടാണ് ഓതി തീർക്കേണ്ടത്. 11 ദിവസം, ഒരു ദിവസം 1000 തവണ എന്നുള്ളത് 11 ദിവസം ഓതി തീർക്കുക. ഇന്ന് 1000, നാളെ 1000, അങ്ങനെ 11 ദിവസം 1000 1000 വെച്ച് ഓതി തീർക്കുക. അല്ലെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ 99 വട്ടം എല്ലാ ഫർദ് നമസ്കാര ശേഷവും ഓതാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ഇങ്ങനെ 11 വട്ടം ഞാൻ രണ്ടാമത് പറഞ്ഞതുപോലെ 11 ദിവസം ഓതി തീർക്കുക. ഒരു ദിവസം 1000 എന്ന രീതിയിൽ ഓതി തീർക്കുക. നിങ്ങൾക്ക് എങ്ങനെയാണോ എളുപ്പം ആ രീതിയിൽ ഓതി തീർക്കുക. പെട്ടെന്ന് ഇനി ചെല്ലേണ്ടത് എന്ന് എന്താണെന്ന് വെച്ചാൽ യാ റഷീദു യാ അല്ലാഹ്, അള്ളാഹു സുബ്ഹാനഹു തആലയുടെ മഹത്വമേറിയ 99 നാമങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു നാമമാണ് യാ റഷീദു യാ അല്ലാഹ് എന്ന ഇസ്മ. ഇത് നിങ്ങൾക്ക് 99 തവണ എല്ലാ ഫർദ് നമസ്കാര ശേഷം ഓതാൻ കഴിയുകയാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഒരു ദിവസം 1000 എന്ന രീതിയിൽ 11 ദിവസം ഓതി തീർക്കുക. നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നിങ്ങൾ ഓതുക. ഇതെന്ന് യാ റഷീദു യാ അല്ലാഹ് യാ റഷീദു യാ അല്ലാഹ് യാ റഷീദു യാ അല്ലാഹ് എങ്ങനെ അങ്ങനെ ഓതി തീർക്കാതെ സാവധാനം മനസ്സിൽ തട്ടി നമ്മുടെ ആഗ്രഹം എന്താണോ എന്ന് നമ്മൾ മനസ്സിലൂടെ ചിന്തിച്ച് ഓതി തീർക്കുക. ഇൻഷാ അല്ലാഹ് ഉറപ്പായിട്ടും നിങ്ങളുടെ ആ ആഗ്രഹം നിങ്ങൾ ആത്മാർത്ഥതയോട് കൂടിയാണ് ഓതുന്നത് എങ്കിൽ, ഹൈറായിട്ടുള്ളത് ആണെങ്കിലും നിങ്ങൾക്ക് ഇൻഷാ അല്ലാഹ് അത് ഉറപ്പായിട്ടും സാധിച്ചു തരിക തന്നെ ചെയ്യും. ഇൻഷാ അല്ലാഹ് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഹൈറും ബർക്കത്തും ഉണ്ടാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.